ആ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഈ കാട്ടുചെടിയായിട്ട് എല്ലാവരും തള്ളിക്കളഞ്ഞ ഒരു ചെടിയാണ്. ആ, ഇത് lantana എന്നാണ് പറയുന്നത്. ഇതിന്റെ എന്താ ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ യു എസിൽ ഇത് കണ്ടോ, ഇത് മിക്ക സ്ഥാപനങ്ങളുടെയും ഫ്രണ്ടിലൊക്കെ ലാൻഡ്സ്കേപ്പിങ്ങിന് അവർ അടിപൊളിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത്രയും നന്നായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാവരും കാട്ടുചെടിയായിട്ട് തള്ളിക്കളഞ്ഞ ഒരു ചെടിയാണിത്. ഇത് ഇത് അപ്പുറത്തും വെച്ചിട്ടുണ്ട്, അതും കാണിച്ചു തന്നേക്കാം. ഇതുണ്ട് ഇവിടെ യെല്ലോ യെല്ലോ lantana, ഇത് lantana എന്നാണ് പറയുന്നത് ഇംഗ്ലീഷിൽ. പ്രൊനൗൺസിയേഷൻ ചിലപ്പോൾ തെറ്റായിരിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ആർക്കും വേണ്ടാത്ത ചെടി ഇവിടെ ഇതുണ്ട് ലാൻഡ്സ്കേപ്പിങ്ങിന് ഇത് എല്ലാവരും നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഉം, പേടിച്ചു പോയി. അപ്പം നമ്മൾക്ക് നമ്മുടെ നാട്ടിലെ ചെടികളുടെ വിലയൊന്നും മനസ്സിലാകണില്ല. പക്ഷേ ഇവിടെ വിദേശികൾക്ക് നന്നായിട്ട് നല്ല ഐഡിയ ഉണ്ട്, അവരെല്ലാം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതും നമ്മൾ കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. Lantana, ആ അതിന്റെ വേറെ ഒരു ഷെയ്ഡാണിത് ലന്റാനയുടെ. ഏതായാലും ഇതും കൂടി ക്ലോസപ്പ് കൂടി കാണിച്ചേക്കാം, എല്ലാവരും കണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ഒന്നിനും ഒരു വിലയില്ല, ഒന്നും യൂട്ടിലൈസ് ചെയ്യാനും അറിയില്ല. ഇതൊക്കെ കണ്ടുപഠിക്കേണ്ടതാണ്.